ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മസാല ദോശ തയ്യാറാക്കാൻ പോവാണ്. അതിനായിട്ട് 3 കിഴങ്ങ് നല്ലപോലെ വേവിച്ച് മഞ്ഞളൊക്കെ ഇട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ഉടയ്ക്കണ്ട, ചെറിയ ഇച്ചിരി കഷ്ണങ്ങളും കൂടെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് സവോള 2 വലിയ സവോള അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ആവശ്യത്തിന്, പച്ചമുളക് ഒരെണ്ണം അരിഞ്ഞത്, വെളുത്തുള്ളി 6 എണ്ണം, ഇഞ്ചി ഒരു ചെറിയ തണ്ട് എന്നിവ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശമാവ് വേണ്ട ഇതാ ഒന്നര കപ്പ് പച്ചരിക്ക് അര കപ്പ് ഉഴുന്ന് ചേർത്ത് തലേദിവസം വെള്ളത്തിൽ ഇട്ടിട്ട് അരച്ച് എടുത്ത് നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ? അപ്പോൾ നമ്മുടെ മാവ് റെഡിയാണ്. ഇനി നമുക്ക് മാവ് ഉണ്ടാക്കാം. അപ്പം വേണ്ട, നമ്മൾ ഈ പരുവത്തിലുള്ള മാവാണ് എടുത്തിരിക്കുന്നത്. മാവ് ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ കനം കുറച്ച് നല്ലതുപോലെ പരത്തിയെടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. കഴിവതും കനം കുറച്ച് പരത്താൻ നോക്കണം. നമ്മുടെ മാവ് ദോശയുടെ മാവൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ഗ്രേവി തയ്യാറാക്കാം, ദോശയുടെ അകത്ത് വെക്കാനുള്ള ഗ്രേവി. അപ്പോൾ കുറച്ച് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു സ്പൂണിനടുത്ത് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ലതുപോലെ പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവോളയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടെ ഇടാം. നമ്മൾ വേവിച്ചപ്പോൾ കിഴങ്ങിന് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പുണ്ടോ നോക്കിയിട്ട് മാത്രം ഈ സവോളയ്ക്കകത്ത് ഇട്ടാൽ മതി. അല്ലേ അപ്പോൾ ദോശയ്ക്കും പിന്നെ കിഴങ്ങിനെല്ലാം കൂടെ ഒരുപാട് ഉപ്പായി പോവേ. അപ്പോൾ നമ്മുടെ സവോള ഒരുപാട് അങ്ങ് വഴരണ്ട, ഒരു സോഫ്റ്റായി കിട്ടുമ്പോഴത്തേക്കും നമ്മുടെ ഗ്രേവിക്കകത്തേക്ക് പൊട്ടറ്റോ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ സവോളയ്ക്കകത്തേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടായിരുന്നേ. ഇനി നമ്മുടെ സവോളയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉടച്ചു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ എല്ലാം കൂടെ ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കണേ.
സവോളയായിട്ട് മിക്സാക്കി നല്ലതുപോലെ പൊട്ടറ്റോ ഒന്ന് ഉടച്ചെടുക്കണം. നല്ലതുപോലെ എല്ലാം മിക്സാകണേ. അപ്പം നമ്മൾ കിഴങ്ങ് വേവിച്ച് വെച്ച വെള്ളം ഇച്ചിരി മിച്ചം ഉണ്ടായിരുന്നു. ആ വെള്ളം ഇതിൻ്റെ അകത്തേക്ക് ഇച്ചിരി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടെ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടി എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം. അപ്പം നമ്മൾ ഇതിൽ ഈ ദോശക്കകത്തേക്ക് കുറച്ച് ഞാൻ ഇച്ചിരി എണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. നിങ്ങൾക്ക് നെയ്യ് വേണം, നെയ്യ് ഒഴിക്കാം. ഇനി ദോശക്കകത്തേക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കിഴങ്ങൊക്കെ വെച്ചുള്ള ഗ്രേവി ചേർക്കാം. ഇതാ ഗ്രേവി ഇട്ടിട്ടുണ്ട്. നമുക്കിത് ഒന്ന് പതുക്കെ മറിക്കാം. ഇതാ ഇങ്ങനെ രണ്ട് വശവും ഇങ്ങനെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് മറിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ മസാല ദോശ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ മസാല ദോശ ദാണ്ടെ റെഡി ആയിട്ടുണ്ട്. വാവ്, ദാ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല ദോശയാണ്. എല്ലാവരും പുറത്ത് പോയി കടകളിൽ പോയി കഴിക്കാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത്.